ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം സെപ്റ്റംബർ പതിനെട്ടിന്. പരിപാടിയിൽ അഭിവന്ദ്യ പിതാക്കന്മാർ, M P, M L A, ജനപ്രതിനിധികൾ, സാംസ്കാരിക നായകന്മാർ തുടങ്ങിയവർ പങ്കെടുക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ സംഗമം ഇന്നലകളെ ഇതുവഴി എന്ന പേരിലാണ് സംഘടിപ്പിക്കുന്നത്. കുടിയേറ്റക്കാലത്തിന്റെ ആദ്യ നാളുകളിൽ ഹൈറേഞ്ചിലെ പ്രധാന ചെറുടൗണായി ഉയർന്നുവന്ന ഗ്രാമമാണ് ഇരട്ടയാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ കുടിയേറ്റ ജനതയ്ക്ക് വിദ്യാഭ്യാസം പകർന്നു നൽകുന്ന വിദ്യാലയമാണ് ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂൾ. ആദ്യ നാളുകളിൽ കർമ്മധീരരായ ആളുകളുടെ കരുത്തിൽ തുറന്ന പ്രാഥമിക വിദ്യാലയം വളർന്ന് ഇന്ന് ഹയർ സെക്കൻഡറി തലം വരെ എത്തി. ജാതിമത ചിന്തകൾക്കതീതമായി നാടും നാട്ടുകാരും ഒന്നിച്ചു നിന്നതോടെ സ്കൂൾ വൻ വിജയങ്ങൾ നേടിയെടുത്തു. കഴിഞ്ഞ അറുപത്തിരണ്ട് വർഷങ്ങളുടെ പിന്നാമ്പുറങ്ങളിലെ ഓരോ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും മാനേജർമാരെയും ക്ഷണിച്ചുകൊണ്ടും പങ്കെടുപ്പിച്ചുകൊണ്ടുമാണ് സെന്റ് തോമസ് വിദ്യാലയം പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം സംഘടിപ്പിക്കുന്നത്. സെപ്റ്റംബർ പതിനെട്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ ഇരട്ടയാർ സെന്റ് തോമസ് പാരിഷ് ഹാളിൽ ഇന്നലകളെ ഇതുവഴി എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ആരംഭിക്കും. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ അധ്യക്ഷത വഹിക്കുന്ന പരിപാടി എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും.
ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂള് ഒരു കുടിയേറ്റ കാലഘട്ടത്തിൻ്റെ ചരിത്രം ഉറങ്ങുന്ന ഇരട്ടയാറിലെ ഏറ്റവും പ്രമുഖ സ്ഥാപനമാണ്. കഴിഞ്ഞ അറുപത്തിരണ്ട് വർഷക്കാലമായി ഇരട്ടയാറിൽ നിരവധിയായ കുട്ടികൾ പഠിച്ചിറങ്ങിയ ഒരു വിദ്യാലയം എന്ന നിലയിൽ ആ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇന്നലകളെ ഇതുവഴിയെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം നടക്കുകയാണ്. ഈ മാസം പതിനെട്ടാം തീയതി പന്ത്രണ്ടരയ്ക്ക് നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൻ്റെ രജിസ്ട്രേഷനോടുകൂടി സമ്മേളന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നിരവധിയായ പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന വലിയൊരു മഹാസമ്മേളനമായി പൂർവ്വ വിദ്യാർത്ഥി മഹാസമ്മേളനം മാറുകയാണ്. രണ്ട് മണിക്ക് രണ്ട് മണിയോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥി മഹാസമ്മേളനത്തിൻ്റെ വൈസ് ചെയർമാൻ ശ്രീമതി ബിന്ദു മാഡം പതാക ഉയർത്തുന്നതോടുകൂടി ആരംഭിക്കുന്ന സമ്മേളനം രണ്ട് മണിക്ക് പ്രിയപ്പെട്ട ഇടുക്കിയുടെ എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. പ്രിയപ്പെട്ട ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് അധ്യക്ഷത വഹിക്കുന്നതും അതോടൊപ്പം ഉടുമ്പൻചോലയുടെ പ്രിയപ്പെട്ട എം എൽ എ പ്രിയപ്പെട്ട മണിയാശാൻ മുഖ്യ പ്രഭാഷണം നടത്തുന്നതും ഇരട്ടയാർ സ്കൂളിൽ പഠിച്ച് ഇപ്പോഴേ ബിഷപ്പായിരിക്കുന്ന പ്രിയപ്പെട്ട അരുമച്ചാടത്ത് പിതാവ് ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതുമാണ്. ഇടുക്കി രൂപതയുടെ വികാരി ജനറൽ, ഇരട്ടയാർ സ്കൂളിൻ്റെ മാനേജർ കൂടിയായ പ്രിയപ്പെട്ട മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കലച്ചൻ മുഖ്യ പ്രഭാഷണം നടത്തുന്ന ഈ മഹാസമ്മേളനം, അതിനുശേഷം പൂർവ്വ വിദ്യാർത്ഥികൾ ഒരുമിച്ച് സ്നേഹവിരുന്നോടുകൂടി ആ പ്രോഗ്രാം അവസാനിക്കുന്നതും ആറ് മണിക്ക് മുരുകൻ കാട്ടാക്കടയുടെ കാവ്യസന്ധ്യയോടെ രണ്ടാം സെക്ഷൻ ആരംഭിക്കുന്നതും അതിലെ ഏഴരയ്ക്ക് പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമത്തിൻ്റെ ഉദ്ഘാടനം പ്രിയപ്പെട്ട ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കുന്നതാണ്.
തുടർന്ന് വൈകിട്ട് ആറിന് വർക്കിംഗ് ചെയർമാൻ ജിൻസൺ വർക്കി അധ്യക്ഷത വഹിക്കുന്ന പരിപാടി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. Kattappana A S I Rajesh Kumar I P S മുഖ്യ അതിഥിയായിരിക്കും. സമാപന സമ്മേളനത്തിൽ കവി മുരുകൻ കാട്ടാക്കടയുടെ കാവ്യസന്ധ്യയും ചലച്ചിത്ര പിന്നണി ഗായകൻ ജാസി ഗിഫ്റ്റ്, ചലച്ചിത്ര കോമഡി താരങ്ങൾ, തിരുവനന്തപുരം ട്രാക്ക് ഓർക്കസ്ട്ര തുടങ്ങിയവർ അണിനിരക്കുന്ന മ്യൂസിക്കൽ ആൻഡ് കോമഡി മെഗാ നൈറ്റും സംഘടിപ്പിക്കും. പരിപാടിയിൽ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും ഉണ്ടായിരിക്കും. ഹൈറേഞ്ചിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സ്കൂളിൽ അറുപത്തിരണ്ട് വർഷത്തെ വിദ്യാർത്ഥികളെ ഒന്നിപ്പിച്ചുകൊണ്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ജിൻസൺ വർക്കി, ബിന്ദു ഷിബു, സജിദാസ് മോഹനൻ, ബി എം മാത്യു, ബിനോയ് തറക്കുന്നേൽ, കിരൺ ജോർജ് എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.